ഏകദേശം ഒരു 5-6 ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തു. മറ്റൊന്നുമല്ല വിഷയം, നമ്മുടെ സുരേഷ് ഗോപി തന്നെയാണ്, അല്ലെങ്കിൽ നമ്മുടെ തൃശ്ശൂരിന്റെ ഭരത് ചന്ദ്രൻ തന്നെയാണ് വിഷയം. അതിൽ ഞാൻ പറഞ്ഞു, ഇദ്ദേഹം നമ്മുടെ ഭരത്ചന്ദ്രനിൽ നിന്ന് ഇങ്ങ് ഇറങ്ങി വന്നിട്ടില്ലെന്നും ഒരു MP ആയിട്ടില്ലെന്നും ഒരു തികഞ്ഞ രാഷ്ട്രീയക്കാരനായ ആകാൻ ഇദ്ദേഹത്തിന് കഴിയുന്നില്ലെന്നും ഇപ്പോഴും ഇദ്ദേഹം ഒരു സിനിമയിലെ കഥാപാത്രമായി ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുകയാണെന്നും ഞാൻ അതിൽ പരാമർശിച്ചപ്പോൾ, അതിൽ നമ്മുടെ വയനാട്ടിലെ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ നല്ല ഭരത്ചന്ദ്രൻ സ്റ്റൈലിൽ നടന്നതും അതുപോലെ ആഗസ്റ്റ് 15-ന് കൊടി പിടിച്ച് നടന്നതും മറ്റുമൊക്കെ വിഷ്വൽ കാണിച്ചുകൊണ്ടാണ് ആ വീഡിയോ ചെയ്തത്. അതിൻ്റെ താഴെ ഒരു സഹോദരൻ വന്നൊരു കമന്റ് ചെയ്തു, ഇപ്പോ ലോകത്തിന്റെ ക്രമസമാധാനം തന്നെ തകർക്കുന്ന രീതിയിലാണല്ലോ സുരേഷ് ഗോപിയുടെ വിഷയം നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്, അതിന് നമസ്കാരം എന്നൊക്കെ പറഞ്ഞ് ഒരു ആക്കിക്കൊണ്ടുള്ള ഒരു രീതിയിലുള്ള ഒരു കമന്റാണ്, ഒന്ന് ഊതിയതാണ് മൂപ്പരെങ്കിലും 5-6 ദിവസങ്ങൾക്ക് ശേഷം മൂപ്പർക്ക് പോലും കമന്റിട്ട ആൾക്ക് പോലും മനസ്സിലായി കാണും ഒരു പക്ഷേ ഇദ്ദേഹം ആ ഭരത്ചന്ദ്രനിൽ നിന്ന് ഇറങ്ങി വന്നിട്ടില്ല, ആ ഒരു കഥാപാത്രമായി വർഷങ്ങളോളം ഇദ്ദേഹം ജീവിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ആർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് ഇക്കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോടൊക്കെ കയർത്തുകൊണ്ട് സുരേഷ് ഗോപി പെരുമാറിയെ നമ്മൾ കണ്ടതാണ്. ഇന്നലെ വീഡിയോ ചെയ്യേണ്ടതായിരുന്നു, എനിക്ക് സമയം കിട്ടിയില്ല. ഇനി ലേറ്റായി പോയിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ ക്ഷമിക്കുക. ലേറ്റായി പോയിട്ടുണ്ടെങ്കിലും ചെയ്യാതെ വയ്യ എന്നുള്ളത് കൊണ്ട് തന്നെ, കാരണം മുമ്പ് ഞാൻ 2 വീഡിയോ ഈ വിഷയവുമായി ഇട്ടത് കൊണ്ട് ഇത് വരാൻ പോകുന്നൊരു വലിയ ദുരന്തമാണെന്ന് പറഞ്ഞതുകൊണ്ട് ഇനിയും നിങ്ങൾ ഓർമ്മ വെച്ചോളൂ, ഇദ്ദേഹത്തിന് കഥാപാത്രമായിട്ടല്ലാതെ സിനിമാ താരമായി ആ ഒരു ഭരത്ചന്ദ്രനായിട്ടല്ലാതെ ജീവിക്കാൻ പറ്റില്ല, അത് ആ രീതിയിലല്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എപ്പോഴാണ് ഇദ്ദേഹം ഒരു MP ആവുക എന്നറിയില്ല. ഏതായാലും നമുക്ക് കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവം ഒന്ന് കാണാം. ഞാൻ വീട്ടിൽ നിന്നിറങ്ങി വരുമ്പോൾ വീട്ടിലെ കാര്യങ്ങൾ ചോദിക്കണം.
കണ്ടത് ഞാൻ അമ്മയിൽ എപ്പോഴുണ്ട്? അമ്മയിൽ നിങ്ങളിത് പോയി ചോദിക്കുക, അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോൾ എന്നോട് ചോദിക്കുക. ഞാനിതൊരു വിശുദ്ധ, നിങ്ങൾക്കിതിൻ്റെ വിശുദ്ധി അറിയില്ലേ? ഞാൻ അവിടെ നിന്നാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇതിനെ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും നിങ്ങൾക്കറിയാനുണ്ടോ? ചോദിക്കൂ. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കൂ പ്ലീസ്. ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങളത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല.
അപ്പൊ അതാണ്, ഇദ്ദേഹം വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ വീട്ടിലെ കാര്യങ്ങളും അതുപോലെ തന്നെ ഇദ്ദേഹം ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഓഫീസിൽ മഫിട്ടിട്ടുണ്ടോ, ബ്രഷ് ചെയ്തിട്ടുണ്ടോ, കൃത്യമായി കസേരയൊക്കെ കറങ്ങുന്നുണ്ടോ, ഇങ്ങനെയുള്ള AC-ക്ക് തണുപ്പുണ്ടോ, ഇത്തരം വിഷയങ്ങളും, ഇദ്ദേഹം ഒരു ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അവിടുത്തെ ചായക്ക് ടേസ്റ്റ് ഉണ്ടോ എന്നും അങ്ങനെ തുടങ്ങി, അമ്പലത്തിൽ നിന്നാണെങ്കിൽ അങ്ങനെ അങ്ങനെ തുടങ്ങിയുള്ള ചോദ്യങ്ങളാണ് ഈ കേരളത്തിലെ ആകെ ഏക BJP MP ആയ നമ്മുടെ കേന്ദ്രമന്ത്രിയോട് ചോദിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളിപ്പോൾ എവിടെ നിന്നാണ് ഇറങ്ങി വരുന്നതെന്ന് നെറ്റിയിൽ കുറിച്ചു വെച്ചാൽ മാധ്യമങ്ങൾക്ക് കുറച്ച് എളുപ്പമായിരിക്കും. ജനങ്ങൾക്ക് ചോദിക്കുവാനുള്ള ചോദ്യങ്ങളാണ് ഈ മാധ്യമങ്ങൾ ഇയാളോട് ചോദിക്കുന്നത്. ഇദ്ദേഹം പറയുന്നു നിങ്ങൾക്കിത് തീറ്റയാണെന്ന്. എല്ലാ വാർത്തകളും മാധ്യമങ്ങൾക്ക് ഒരുപക്ഷെ തീറ്റ തന്നെയായിരിക്കാം. അവർക്ക് ജനങ്ങൾക്കറിയാനുള്ള വിഷയങ്ങളാണ് ജനാധിപത്യത്തിന്റെ നെടുന്തൂണെന്നറിയപ്പെടുന്ന നമ്മുടെ മാധ്യമങ്ങൾ ആ കർമ്മം ചെയ്യുന്നത്. ഇവിടെയുള്ള പല വിഷയങ്ങളും പുറത്തു കൊണ്ടുവരുന്നതും ഉയർത്തിക്കൊണ്ടുവരുന്നതും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതും എല്ലാം ഈ മാധ്യമങ്ങളാണ്. ഇദ്ദേഹത്തെ കേന്ദ്രമന്ത്രിയാക്കുന്നതിൽ വരെ മാധ്യമങ്ങൾക്ക് എത്ര പങ്കുണ്ട്. അന്നൊക്കെ ഇദ്ദേഹം ബൈറ്റ് കൊടുത്തല്ലോ, എല്ലാവിധ എന്ത് സംസാരിക്കണമെങ്കിലും ഇദ്ദേഹം ക്യാമറക്ക് മുന്നിൽ ഇരുന്നു കൊണ്ട് സംസാരിച്ചല്ലോ. ജയത്തിന് ശേഷവും പറഞ്ഞല്ലോ. ഇദ്ദേഹത്തിന്റെ ഈ കോപത്തിനെ കുറിച്ചൊക്കെ ഇദ്ദേഹം പറയുന്ന വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കുന്നതിന് മുമ്പ് ഇദ്ദേഹം ഇതും പറഞ്ഞ് വീട്ടിൽ നിന്നാണെങ്കിൽ ഭാര്യയെക്കുറിച്ച് ചോദിക്കണമെന്ന മട്ടിൽ, വീട്ടിൽ നിന്നാണെങ്കിൽ വീട്ടിലെ കാര്യം എന്ന് പറയുമ്പോൾ വീട്ടിൽ ഭാര്യയുണ്ടാവും, അമ്മയുണ്ടാവും, അച്ഛനുണ്ടാവും, അങ്ങനെ തുടങ്ങി ഇദ്ദേഹത്തിന്റെ മക്കളെ കുറിച്ചൊക്കെ മാധ്യമങ്ങളെ ഇയാളടുത്ത് പോയിട്ട് നിങ്ങളുടെ മക്കൾക്ക് സുഖം തന്നെയാണോ, ഭാര്യ എങ്ങനെ ഇന്ന് ഉറങ്ങിയിട്ടുണ്ടോ, ഇത്തരം വിഷയങ്ങളാണ് ചോദിക്കേണ്ടതെന്നാണ് ഇദ്ദേഹം തന്നെ പറയുന്നത്. ഏതായാലും ഇത് കഴിഞ്ഞ് മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് ഇദ്ദേഹം രക്ഷപ്പെട്ട ഇദ്ദേഹത്തെ വീണ്ടും മാധ്യമങ്ങൾ പിടികൂടി. അങ്ങനെ രണ്ടാമത് പിടികൂടുമ്പോൾ ഇദ്ദേഹം കുറച്ചുകൂടി ആക്ഷൻ കൂട്ടിക്കൊണ്ട് തള്ളുന്ന ദൃശ്യം, അവരെ ആക്രമിക്കാൻ പോകുന്ന ദൃശ്യം നമുക്കൊന്ന് കാണാം.
മിസ്റ്റർ, എന്താണ് പറയാനുള്ളത്? BJP അധ്യക്ഷൻ താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്.
എന്താ ഇതിങ്ങനെ? എൻ്റെ വഴി എൻ്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്ക് അറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
BJP അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത് മുകേഷ് രാജിവെക്കണം എന്നുള്ളതാണ്.
യാതൊരു നിലപാടും താങ്കൾക്ക് പ്രഖ്യാപിക്കാനില്ലേ? ഒരു നിലപാടും താങ്കൾക്ക് പറയാനില്ലേ? മിസ്റ്റർ.
രണ്ടാമത് പിടികൂടിയ മാധ്യമങ്ങളെ ഇദ്ദേഹം തള്ളി മാറ്റുകയാണ്, ആക്രമിക്കുവാൻ വേണ്ടി പോവുകയാണ്. ഇദ്ദേഹത്തിന്റെ ഒരു മാനസിക നില എന്താണ്? ഇദ്ദേഹം നമ്മുടെ ഒരു കേന്ദ്ര സഹമന്ത്രിയാണ്. നമുക്കറിയാം, ആദ്യമായ സീറ്റ് ഉണ്ടാകുമ്പോൾ അവരുടെ പ്രവർത്തന മികവും മറ്റുമൊക്കെ കാഴ്ചവെച്ചുകൊണ്ടാണല്ലോ നാളെ ഈ പാർട്ടിക്ക് കേരളത്തിൽ വളരേണ്ടത്, മറ്റു MP സീറ്റുകളൊക്കെ പിടിച്ച് പാർലമെന്റ് സീറ്റുകളൊക്കെ പിടിച്ചെടുക്കേണ്ടതും ഇദ്ദേഹത്തെ കാണിച്ചു കൊടുത്തുകൊണ്ടാണ്. ഞാൻ പറയുന്നൊരു ഭൂലോക ദുരന്തമെന്ന് വോട്ട് ചെയ്ത തൃശ്ശൂർക്കാർ തന്നെ ഇപ്പോൾ പറയുന്നുണ്ടാകാം. ഒരുപക്ഷെ പെട്ടു എന്നല്ലാതെ ആരെങ്കിലും പറയുമോ? എന്തൊരവസ്ഥയാണ് BJPക്ക് വന്നത്.
ഇദ്ദേഹം എൻ്റെ വഴി എൻ്റെ അവകാശമാണ് എന്ന് പറയുന്നത് എപ്പോഴാണ്? ഇറങ്ങി വന്ന് ഇദ്ദേഹത്തിന് കയറേണ്ട കാറിന്റെ ഡോറ് പിടിക്കുന്ന സ്ഥലം വരെ ആരും ഇദ്ദേഹത്തെ തടഞ്ഞിട്ടില്ല. അതിൻ്റെയും പിന്നിലായി നിൽക്കുന്ന മാധ്യമ പ്രവർത്തകരെ ഒരു കൈ കൊണ്ട് ഡോർ ഹാൻഡിൽ പിടിച്ചതിന് ശേഷമാണ് ഇദ്ദേഹം തള്ളി മാറ്റുന്നത്. എന്നിട്ട് ഇദ്ദേഹം പോയി കേസ് കൊടുത്തിരിക്കുന്നു 3 ചാനലുകൾക്കെതിരെ, മനോരമ, റിപ്പോർട്ടർ, അതുപോലെ തന്നെ മീഡിയ വണ്ണിനെതിരെ ഇദ്ദേഹം ഇപ്പോൾ കേസ് ഫയൽ ചെയ്തു, എൻ്റെ വഴി തടഞ്ഞു കളഞ്ഞു എന്ന് പറഞ്ഞ്. ഇദ്ദേഹത്തിനെ കൊണ്ട് ആരും പോവരുത് എന്നാണ് ഇതിലെ ഉദ്ദേശം. ഇദ്ദേഹത്തിനോട് ചോദ്യങ്ങൾ ചോദിക്കരുത്. ഇദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനാണോ അതോ നമ്മുടെ ഒരു കേന്ദ്രമന്ത്രിയാണോ അതോ ഇദ്ദേഹം ഇപ്പോഴും സിനിമാ താരമാണോ അതോ ഇദ്ദേഹം ഒരു സാധാരണക്കാരനായ വ്യക്തിയാണോ? ഇദ്ദേഹത്തിന്റെ നില എന്താണ്, ഞാൻ എന്താണ് എന്നുള്ള ഒരു ചിന്ത ഇദ്ദേഹത്തിന് വേണ്ടേ? ഇദ്ദേഹത്തിനെ കുറിച്ച് എൻ്റെ ഒരു അഭിപ്രായത്തിൽ സിനിമാ വിഷയങ്ങൾ നമുക്കറിയാം, ഇപ്പോഴുള്ള ഹേമ കമ്മിറ്റിയുടെ സിനിമാ വിഷയങ്ങളും അതുപോലെ തന്നെ കേന്ദ്രത്തിന്റെ BJPയുടെ വിഷയങ്ങളും, BJPക്ക് ഈ വിഷയത്തിൽ ഒരു അഭിപ്രായമുണ്ടല്ലോ, ഇദ്ദേഹത്തിന്റെ പേഴ്സണലായ വിഷയങ്ങളും എല്ലാത്തിലും ഇദ്ദേഹത്തോട് അഭിപ്രായം തേടാവുന്നതാണ്. അപ്പൊ അതാണ്, അങ്ങനെയാണ് വിഷയമെങ്കിൽ ഇദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം, എന്താണ് ഇങ്ങനെ കോപിക്കുവാനുള്ള കാര്യം സുരേഷ് ചേട്ടാ?
എനിക്ക് കോപമല്ല എനിക്ക് വരുന്നത്. ഇംഗ്ലീഷിൽ അതിന് പറയുന്നത് ആംഗ്വിഷ് എന്ന്. Anguish is propagated or it is catapulted by emotion. ഒരു ഇപ്പൊ കരുവന്നൂർ എന്ന് പറയുന്നത് എനിക്ക് ആംഗ്വിഷാണ്. ആംഗ്വിഷിന് എന്താ പറയുന്നത്? ക്രോധമോ?
ആങ്ക്വിഷ് ഒരു ഇമോഷണൽ ഔട്ട്ബേഴ്സ്റ്റ് ആണ്.
അത് മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ള എൻ്റെ ക്രോധത്തിലോ കോപത്തിലോ അത് മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ.
ഉള്ളിലുള്ളത് പുറത്തേക്ക് പൊട്ടിത്തെറിച്ചു വരും.
It was only not anger but anguish. അതിനിയും ഉണ്ടാവും.
അപ്പൊ അതാണ്, ഇദ്ദേഹത്തിന് കോപമല്ലേ ഉണ്ടാകുന്നത്, അങ്കുഷ്. ഇദ്ദേഹത്തിന് കോപമില്ല, ദേഷ്യമല്ല, ഇതൊന്നും അതിന്റെ പരിധിയിൽ വരുന്നൊരു സാധനമല്ല എന്നാണ് നമ്മുടെ സുരേഷ് ചേട്ടൻ പറയുന്നത്. ഇതൊരു അങ്കുഷാണ്, ഇതെനിയും ഉണ്ടാകും, ഇതെനിയും നിങ്ങൾക്ക് കാണേണ്ടി വരും എന്ന് തന്നെയാണ് ഇദ്ദേഹം പഴയ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോ ഇദ്ദേഹത്തിന് അങ്ങനെ ദേഷ്യം പിടിക്കുന്ന സമയത്തൊന്നും മാധ്യമങ്ങൾ മുന്നിൽ പോയി നിൽക്കണ്ട, വെറുതെ ഇങ്ങനെയുള്ള അങ്കുശുകൾ ഇദ്ദേഹം പുറപ്പെടുവിക്കുകയും അത് കിട്ടുകയും ചെയ്യും. ഇനി മാധ്യമങ്ങൾ എന്താണ് ഇദ്ദേഹത്തോട് ചോദിച്ചത്? നമ്മുടെ പിണറായി മന്ത്രിസഭയിലെ ഇപ്പോഴത്തെ ഒരു MLA-യും സിനിമാ താരവുമായ CPM-ന്റെ ഒരു MLA ആരോപിതനായി നിൽക്കുകയാണല്ലോ. അപ്പൊ അദ്ദേഹത്തിന്റെ ഇങ്ങനെ ആരോപണം, ലൈംഗികാരോപണം വന്നപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഇദ്ദേഹത്തോട് ചോദിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായി BJPയുടെ കേന്ദ്രത്തിലെ ഒരു MP എന്ന നിലക്ക് ഒരു സഹമന്ത്രി എന്ന നിലക്ക് ഇദ്ദേഹത്തിൽ നിന്ന്, അതുപോലെ തന്നെ പഴയകാലം മുതലേ നമ്മുടെ മഹാനടന്മാരിൽ ഒരാളായ ഒരു സിനിമാ പ്രവർത്തകൻ എന്ന നിലക്ക് ഇദ്ദേഹത്തോട് തീർച്ചയായും രണ്ടും നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, ഒന്നല്ല, ഇദ്ദേഹം പല രീതിയിൽ ഇതിന് അഭിപ്രായം പറയാൻ യോഗ്യനായ ഒരു വ്യക്തിയാണെന്ന് ഇരിക്കെ ഇദ്ദേഹത്തെ തേടി മാധ്യമങ്ങൾ പോകാതിരിക്കില്ലല്ലോ. അപ്പൊ ഇദ്ദേഹത്തിന്റെ അഭിപ്രായം ആരാഞ്ഞതാണ് മാധ്യമങ്ങൾ ചെയ്തത്. എന്നാൽ ഇദ്ദേഹത്തോട് അഭിപ്രായം ചോദിച്ചപ്പോൾ ഇദ്ദേഹം നിങ്ങൾ കോടതിയാണോ എന്നൊക്കെ ചോദിച്ച് ക്ഷുഭിതനാവുകയും ഇദ്ദേഹത്തെ കൊണ്ട് BJP തന്നെ പൊറുതിമുട്ടുകയുമാണ് ഇവിടെ ചെയ്യുന്നത്. നമ്മുടെ എന്താണ് ഈ വിഷയത്തിലുള്ള, ഈ MLAയുടെ വിഷയത്തിലുള്ള BJPയുടെ അഭിപ്രായം എന്താണെന്ന് നമ്മുടെ സുരേന്ദ്രൻ തന്നെ പറയട്ടെ.
പാർട്ടി നിലപാട് പറയാൻ തൽക്കാലം പാർട്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ആ പാർട്ടിയുടെ അധ്യക്ഷനെയാണ്. പാർട്ടി നിലപാടിനോട് ചേർന്ന് പോകുക എന്നുള്ളതാണ് എല്ലാ പാർട്ടിയുടെ പ്രവർത്തകരും ചെയ്യേണ്ടത്.
അപ്പൊ അതാണ് പാർട്ടിയുടെ പ്രവർത്തകൻ എന്ന നിലക്ക് നമ്മുടെ സുരേഷ് ഗോപിയും പാർട്ടിയുടെ നയം പിന്തുടരുകയാണ് വേണ്ടതെന്ന് തന്നെയാണ് നമ്മുടെ സുരേന്ദ്രൻ പറയുന്നത്. സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞ എന്താണ്? പാർട്ടിയുടെ അഭിപ്രായം MLAക്കെതിരാണ്, MLA രാജിവെക്കണമെന്ന് തന്നെയാണ്. ആ അഭിപ്രായം എല്ലാ BJP പ്രവർത്തകരും അംഗീകരിക്കുകയാണ് വേണ്ടത്. ഇദ്ദേഹം ഒരു പ്രവർത്തകനായതുകൊണ്ടാണല്ലോ MP സ്ഥാനത്തേക്ക് BJPയുടെ ടിക്കറ്റിൽ മത്സരിക്കുകയും അങ്ങനെ ഇവിടെ ഇപ്പൊ സഹമന്ത്രിയാവുകയൊക്കെ ചെയ്തത്. അപ്പോ ഒരു ഇളയ പ്രവർത്തകൻ എന്ന നിലക്ക് പാർട്ടിയുടെ ഈ നയം ഈ നമ്മുടെ സഹമന്ത്രിയും അംഗീകരിക്കുകയാണ് വേണ്ടതെന്നാണ് ഈ ഇപ്പൊ സുരേന്ദ്രൻ പറയുന്നത്. BJPക്കാർ പൊതുവെ നമ്മുടെ സംസ്ഥാന നേതൃത്വം ഇദ്ദേഹത്തെയും കൊണ്ട് കുടുങ്ങിയിരിക്കുന്നു. ഇദ്ദേഹത്തിന്റെ ഈ സവർണ ചിന്താഗതിയും ഭരത്ചന്ദ്രൻ IPSലെ നടത്തവും ആ ഒരു ശൈലിയും പോ പുല്ല് എന്നൊക്കെയുള്ള ഈ ഒരു രീതിയുമൊക്കെ കൊണ്ട് മൊത്തത്തിൽ ഈ തൃശ്ശൂർക്കാരും ജയിപ്പിച്ചവരും അതുപോലെ തന്നെ നമ്മുടെ കേരള ജനത തന്നെ, പ്രത്യേകിച്ച് BJP Kerala ഘടകം കുടുങ്ങി മറിഞ്ഞിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. ഏതായാലും ഇദ്ദേഹത്തെ കൊണ്ട് നമുക്കറിയാം, ഇത്തരത്തിൽ ക്രോശമൊക്കെ ഇദ്ദേഹത്തിന് ഇങ്ങനെ കോപമൊക്കെ വരുന്നതിനൊരു കാരണം ഇദ്ദേഹം ഒരു 5-6 ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു പ്രസംഗം നടത്തിയത്. 6-ാം തീയതി ഞാൻ എന്തായാലും ഒറ്റക്കൊമ്പൻ തുടങ്ങുമെന്ന്. ഈ ഒരപേക്ഷ 22 സിനിമ ചെയ്യാനുള്ളൊരു അപേക്ഷ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ വിഷയമാണ്. അപ്പോൾ 22 സിനിമ എന്ന് പറഞ്ഞപ്പോൾ പേപ്പർ കെട്ട് അമിത്ഷാ അങ്ങനെ തന്നെ അങ്ങ് സൈഡിലേക്ക് ഇടുകയും അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അനുവദിച്ചില്ലെങ്കിലും അനുവദിച്ചാലും ഞാനിങ്ങ് പോരും, 6-ാം തീയതി ഷൂട്ടിങ് തുടങ്ങും എന്ന് പറഞ്ഞത് വാർത്തയാവുകയും ഇപ്പോൾ ഇദ്ദേഹം ഇത്തരത്തിൽ തന്നെ തുടരുകയാണെങ്കിൽ മന്ത്രിസ്ഥാനം വരെ പോകാൻ സാധ്യതയുണ്ട് എന്ന വാർത്തകളൊക്കെ വന്നപ്പോൾ BJP കേന്ദ്ര നേതൃത്വത്തിൽ തന്നെ ഇദ്ദേഹത്തിന് തിരിച്ചടിയായപ്പോൾ ആകെ ദേഷ്യത്തോടെയും കോപത്തോടെയും കൂടെ ഇദ്ദേഹം നടക്കുന്നതും പോകുന്നതുമൊക്കെ. അത്തരത്തിലുള്ള ഒരു വ്യക്തിയോടാണ് ഈ മാധ്യമങ്ങൾ അഭിപ്രായം ചോദിച്ച് പോയത്. ഏതായാലും ഇദ്ദേഹം പറഞ്ഞതുപോലെ ഇദ്ദേഹത്തിന്റെ ഫീലിങ്സ്, ഇദ്ദേഹം ഏതൊരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞിട്ട് മാധ്യമങ്ങൾ മുന്നിലേക്ക് പോയാൽ മതി എന്നാണ് നമുക്ക് ചുരുക്കത്തിൽ തോന്നുന്നത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.